നീ സ്നേഹിച്ച ചെക്കനുമായിട്ടല്ലേ നിന്റെ കല്യാണം ഉറപ്പിച്ചേ? എന്നിട്ട് നീ ഇപ്പോ ഇതെന്തോന്നാ പെണ്ണെ പറയുന്നേ? പാച്ചു അവളെ നെറ്റി ചുളിച്ചു നോക്കി. ഹ്, ഞാനല്ല, ഹാനി സ്നേഹിച്ച ചെക്കനാണവൻ. ഞാ ഞാൻ എന്റെ അളിയനായി കണ്ട ആളെ വിവാഹം കഴിക്കാൻ ഭീഷണിപ്പെടുത്തിയത് പപ്പയും മൂത്താപ്പയുമാണ്. എനിക്കിനിയും ഈ സങ്കടം ഉള്ളിലേറ്റി നടക്കാൻ വയ്യ. ഈ കല്യാണത്തിൽ നിന്ന് എനിക്ക് എളുപ്പം ഒഴിഞ്ഞു മാറാനും പറ്റില്ല. കാരണം ഞാനെങ്ങാൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയാൽ ഒരു ജീവൻ ഈ ലോകത്ത് നിന്ന് വിട പറയും. ഞാൻ കാരണം ഒരാളുടെ ജീവൻ പോകുന്നത് എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. എന്നെ എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരുമോ? കണ്ണു നിറച്ചു ഹാദി ചോദിച്ചത് കേൾക്കെ എല്ലാവരും തറഞ്ഞു നിന്നു. അവർക്കൊന്നും ഇപ്പോൾ ഹാദിയോട് എന്താ പറയേണ്ടത് എന്നറിയില്ല. സാലിമും കാസിമും ഹാദിയെ ഭീഷണിപ്പെടുത്തിയാണ് ഈ കല്യാണം നടത്തുന്നത് എന്നറിയെ ഡെവിൾസിലും ഗേൾസ് ടീംസിലും എന്തോ ഒരു തരം വെറുപ്പ് അവരോട് ഇരുവരോടും തോന്നി. ശിവക്കിപ്പോ കാസിമിനെയും സാലിമിനെയും കയ്യിൽ കിട്ടിയ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. നീ എന്തൊക്കെയാ ഹാദി പറയുന്നേ? നീയല്ലേ ഇവിടുന്ന് ഒരാളെ സ്നേഹിക്കുന്നു, അവനെ മാത്രമേ നീ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞതും എന്റെ പപ്പയുടെ നിന്റെ പപ്പയുടെ അടുത്ത് നിന്ന് അടി വാങ്ങിയതും ഒരാഴ്ച നിന്നെ പട്ടിണി കിട്ടതുമൊക്കെ ഒക്കെ പോരാഞ്ഞു നിന്റെ പ്രേമത്തിന് സപ്പോർട്ട് ചെയ്തു എന്ന പേരിലല്ലേ ഹാനിയെയും അവർ തല്ലിയതും പട്ടിണി കിട്ടതുമൊക്കെ? ഹും, അങ്ങനെയല്ല. ഹാനി സ്നേഹിച്ച ചെക്കനാണ് അമി. അന്ന് അവരിരുവരും സംസാരിക്കുമ്പോൾ അവർക്ക് കാവലായി നിന്നത് ഞാനായിരുന്നു. ഞങ്ങളുടെ നിർഭാഗ്യവശാൽ അന്ന് പപ്പയും മൂത്താപ്പയും ആ വഴി യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളെ കണ്ടു. പിന്നീട് അവർ പറയും പോലെയാണ് ഞങ്ങളുടെ ലൈഫിൽ നടന്നത്. ഇവരെ പ്രേമത്തിന് കൂട്ടുനിന്ന് വന്ന ഒറ്റ പേരിലാ എന്നെ ഇപ്പോൾ ഈ കല്യാണത്തിന് നിർബന്ധിക്കുന്നത്. ഹാനി സ്നേഹിക്കുന്നവൻ, അതും പോട്ടെ, എന്റെ ഹാനിയെ സ്നേഹിക്കുന്നവനെ ഞാൻ എങ്ങനെ എന്റെ ഭർത്താവായി കാണും? എന്റെ പപ്പയും മുത്താപ്പയും എന്താ ഇങ്ങനെ ആയിപ്പോയേ? ഒരാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ വലിയ തെറ്റാണോ? ഹാനി അവനെയും അവൻ ഹാനിയെയും സ്നേഹിക്കുന്നുണ്ട്. അതിനിടയിലേക്ക് എന്നെ എന്തിനാ ഇവർ വലിച്ചിടുന്നേ? അമ്മയുടെ അനിയത്തി പപ്പയുടെയും മൂത്താപ്പയുടെയും അടുത്താണുള്ളത്. ഈ കല്യാണം നടക്കാതെ അവളെ വിട്ടുതരില്ലെന്നവർ പറഞ്ഞു. എങ്ങനെയല്ലേ ഈ കല്യാണം മുടക്കി അമ്മയുടെ അനിയത്തിയെ രക്ഷിക്കൂ. പ്ലീസ്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. കണ്ണു നിറച്ച് പറയുന്ന ഹാദിയെ കാണെ പാച്ചുവും ഹാനുവും തങ്ങൾക്ക് നടുവിലിരിക്കുന്ന ഹാനിയെ നോക്കി. കരയാതിരിക്കാൻ നോക്കുകയാണവൾ. ഇരുവരും അവളെ ചേർത്ത് പിടിച്ചതും അവളൊരു പൊട്ടിക്കരച്ചിലോടെ ഹനുവിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നീ എങ്ങനെയാടാ ഇത്രയും ദിവസം ഇതെല്ലാം ഉള്ളിലൊതുക്കി നിന്നത്? ഹാദിയോട് കല്യാണക്കാര്യം ഞങ്ങൾ സംസാരിക്കുമ്പോൾ നിനക്ക് സങ്കടം വരാറില്ലേ? നീ പ്രണയിക്കുന്നവനെ ഹാദി വിവാഹം ചെയ്യുന്നതോർത്ത് നിനക്ക് അവളോട് ദേഷ്യം തോന്നാറില്ലേ? പാച്ചു ചോദിച്ചത് കേൾക്കെ ഹാനി ഒന്നും മിണ്ടാതെ നിറമിഴിയാൽ കുറച്ചു നേരം അവനെ തന്നെ നോക്കി നിന്നു.
ഈ വീട്ടിൽ നരകതുല്യം ജീവിച്ചിട്ടും ഈ വീടിന്റെ പടിക്കപ്പുറത്ത് കൂട്ടുകാർക്ക് മുൻപിൽ ഒരു ചളിയടിയനും കോമാളിയുമായി പാച്ചുക്ക നിൽക്കുന്നില്ലേ, അതുപോലെ നിങ്ങളുടെ മുൻപിൽ കളിച്ച് ചിരിച്ചിരുന്നു ഒറ്റയ്ക്കിരിക്കുമ്പോൾ പൊട്ടിക്കരയും. ഹാദിനെയോ അമിക്കാനെയോ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അമിക്കക്ക് അവന്റെ പെങ്ങളെന്ന് വെച്ചാ ജീവനാ. അതേപോലെ ഞാനും. എന്തൊക്കെ വന്നാലും ഹാദിയുമായുള്ള വിവാഹത്തിന് അമിക്ക സമ്മതിക്കില്ല കണ്ടപ്പോൾ ഞാനാ അങ്ങേരുടെ കാല് പിടിച്ച് സമ്മതിപ്പിച്ചേ. കാരണം എനിക്കറിയാം നമ്മുടെ പപ്പമാര് വാശി കയറിയ ഒരു കാരുണ്യവുമില്ലാതെ വേദനിപ്പിക്കുമെന്ന്. അപ്പോൾ അമിക്കാന്റെ പെങ്ങളെ അവർ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലുക തന്നെ ചെയ്യുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാ അമിക്കാനെ കൊണ്ടും ഹാദിനെ കൊണ്ടും ഞാൻ ഈ കല്യാണത്തിന് സമ്മതം മൂളിപ്പിച്ചത്. പക്ഷേ ഇപ്പെന്തോ കല്യാണം അടുത്തുകൊണ്ടിരിക്കെ എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അത്രമേൽ സ്നേഹിച്ച എന്റെ പ്രാണൻ ഹാദിനെ വിവാഹം ചെയ്യുന്നത് എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. പ്ലീസ്, എങ്ങനെയും ഈ കല്യാണം നിങ്ങൾ മുടക്കി തരുമോ? കരഞ്ഞോണ്ട് പറഞ്ഞ ഹാനിയെ കാണെ അവർക്കെല്ലാം സങ്കടം തോന്നി. ഉമ്മമാരും ഉമ്മൂമ്മയും ഉപ്പൂപ്പയും ജമാലും ഒന്നും മിണ്ടിയില്ല. അവർ കുട്ടികളുടെ സംസാരം ശ്രവിച്ചിരുന്നു. ഹും, ഈ കല്യാണം നടക്കില്ല. പാച്ചുവിന്റെ പെങ്ങന്മാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയും കൂടി പെങ്ങന്മാരാണ്. അതുകൊണ്ട് തന്നെ ഈ കല്യാണം മുടക്കി ഹാനിക്ക് അമിയെ ഞങ്ങൾ നേടിത്തരും. അതുപോലെ അമിയുടെ അനിയത്തിയെ ഞങ്ങൾ രക്ഷപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ ഹാനിമോളെ, ഇപ്പോൾ നീ കല്യാണം കഴിച്ച് ജീവിക്കാൻ മാത്രം ആയിട്ടൊന്നുമില്ല. പ്ലസ് ടു എത്തിയിട്ടേ ഉള്ളൂ നീ. സോ തൽക്കാലത്തേക്ക് കല്യാണം മുടക്കി നിങ്ങളെയൊക്കെ നമുക്ക് സേഫാക്കാം. അല്ലാതെ ഇപ്പോഴേ നീ അവനെ കെട്ടി അവന്റെ ഒപ്പം ജീവിക്കണ്ട. ആദ്യം പഠിച്ച് ഒരു ജോലിയൊക്കെ വാങ്ങ്. ആ പറഞ്ഞ മഹാനെ ഐറയൊന്ന് നോക്കി. അല്ല, അവൻ തന്നെ എത്രാം വയസ്സിലാ കെട്ടിയത് എന്ന പോലെ. അറ്റ്ലീസ്റ്റ് ഹാനിക്ക് പതിനെട്ടായെന്നെങ്കിലും വെക്കാമായിരുന്നു. എന്നാ ഞങ്ങൾ കെട്ടിയപ്പോയോ? ഓർക്കുമ്പോൾ ചിരി വരുന്നുണ്ടേലും അവളുടെ മാതാപിതാക്കൾ അവൾക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് ആദം എന്നതിൽ ഐറക്ക് ഒരു സംശയവുമില്ല. ആദം പറഞ്ഞത് കേൾക്കെ താങ്ക്സും പറഞ്ഞ് ഹാദി ഷാസിനെ കെട്ടിപ്പിടിച്ചത് കാണെ ഐറയുടെ മുഖം ഒരു പോക്കങ്ങ് പോയി. ഹാദിക്കെന്തോ ഒരിത് ഷാസിനോടുള്ളതായി ഐറക്ക് തോന്നുന്നുണ്ട്. മുഖവും വീർപ്പിച്ച് നിൽക്കുന്ന ഐറയെ കാണെ ഷാസ് ഒന്നിളിച്ചു. അതിന് പുച്ഛം വാരി വിതറി ഐറ അവനിൽ നിന്ന് നോട്ടം മാറ്റിയിരുന്നു. അല്ല, എങ്ങനെ കല്യാണം മുടക്കാനാണ് പ്ലാന്? ഹനു നെറ്റി ചുളിച്ച് അവരെ നോക്കി. അറിയില്ല, ഒന്നും തീരുമാനിച്ചിട്ടില്ല. ആദ്യം നമുക്ക് അമിയുടെ അനിയത്തി എവിടെയാണുള്ളത് എന്നറിയണം. അതിനായി നമ്മൾ കാര്യമായിട്ട് തന്നെ സാലിം അങ്കിളിനെയും കാസിം അങ്കിളിനെയും നിരീക്ഷിക്കണം. കല്യാണം നടക്കും എന്ന രീതിക്ക് തന്നെ ഇവിടെ പരിപാടികളൊക്കെ നടക്കണം. ഒരു കാരണവശാലും നിങ്ങൾ ഞങ്ങളോട് സത്യം പറഞ്ഞെന്നും നമ്മൾ കല്യാണം മുടക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നോ അവരിരുവരും അറിയാൻ പാടില്ല. അക്കു പറഞ്ഞത് കേൾക്കെ അവരെല്ലാം മൂളി. ഹും.
രണ്ട് പേര് വീതം അവരെ നിരീക്ഷിക്കുന്നത് നല്ലതാവും. ഞാനും പാച്ചുവും കാസിം അങ്കിളിനെ നിരീക്ഷിക്കാം. റാമി പറഞ്ഞത് കേൾക്കെ അവൻ പറഞ്ഞതിൽ ശരിയുണ്ടെന്നവർക്ക് തോന്നി. കാരണം അവരെ നിരീക്ഷിക്കാൻ അമിയുടെ പെങ്ങളെവിടെയെന്ന് അവരിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാലോ. എന്നാ ഞാനും ഹനുവും ആ സാലിം അങ്കിളിനെയും നിരീക്ഷിക്കാം. ഹനുവിനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? തന്റെ പോലീസ് ബുദ്ധി ഇതിൽ ഉപയോഗപ്പെട്ടാലോ എന്ന് കരുതി പറഞ്ഞതാ. ശിവ പറഞ്ഞത് കേൾക്കെ ഹനു ഒന്ന് പുഞ്ചിരിച്ചു. പ്രോബ്ലം ഒന്നുമില്ല. അവരെ നമ്മൾ നിരീക്ഷിക്കുന്നതൊക്കെ കൊള്ളാം. ബട്ട് നമ്മുടെ ജീവൻ ആപത്തിലാവാതെ നോക്കണം. അത്രക്കും വിഷം നിറഞ്ഞ പാമ്പുകളാണ് അവർ രണ്ടും. വല്ലാത്തൊരു പുച്ഛത്തോടെയാണ് ഹനു അത് പറഞ്ഞത്. എന്നാ ഓക്കെ, എന്ത് ന്യൂസ് ഉണ്ടെങ്കിലും ഉടനടി നിങ്ങൾ ഞങ്ങളെ അറിയിക്കണം. ഞാനും കെവിയും അക്കുവും കൂടി അമിയുടെ പെങ്ങളെ രക്ഷിക്കാം. അർഷി സാറ് തൽക്കാലം ഇതിലിടപെടണ്ട. നിങ്ങൾ കോളേജിലെ സ്റ്റാറ്റ്യൂ പുനർനിർമ്മിക്കാൻ ശ്രദ്ധ ചെലുത്തിയാൽ മതി. ഷാസ് പറഞ്ഞത് കേൾക്കെ ഡെവിൾസും ഗേൾസ് ടീംസും ഐറയെ നോക്കി. നിങ്ങളെല്ലാരും എന്താ എന്നെ നോക്കുന്നേ? ഞാനല്ലാത്ത തകർത്തേ പറഞ്ഞതല്ലേ? അത് ഞങ്ങൾക്കറിയാം. നീ ആ സ്റ്റാറ്റ്യൂ വെക്കുന്നതിനെ ഇനിയും എതിർക്കുമോ എന്നറിയാൻ വേണ്ടി നോക്കിയതാ ഞങ്ങൾ. ഹോ, ഞാനില്ലേ, എനിക്ക് അന്നത്തോടു കൂടെ മതിയായി. നിങ്ങൾ സ്റ്റാറ്റ്യൂ വെക്കേ വെക്കാതിരിക്കേ എന്ത് വേണേലും ചെയ്തോ. ഐറ കൈകൂപ്പി പറഞ്ഞത് കാണെ എല്ലാവരും ചിരിച്ചു. അപ്പോൾ ഹാദി ആൻഡ് ഹാനി, നിങ്ങളുടെ കല്യാണം മുടക്കൽ ഞങ്ങൾ ഗേൾസ് ടീംസ് ഏറ്റെടുത്തിരിക്കുന്നു. അല്ലേലും പരദൂഷണ കമ്മിറ്റികളാണ് കല്യാണം മുടക്കാറുള്ളത്. റിനു പറഞ്ഞത് കേൾക്കെ പാച്ചു അട്ടം നോക്കി അവൾക്കിട്ടൊന്ന് കൊളുത്തി. ഡേയ് ഡേയ്, വീണ്ടും കൊമ്പ് കോർക്കാൻ വരല്ലേ. ആദ്യം ഞാൻ ഈ കല്യാണം ഒന്ന് മുടക്കട്ടെ, എന്നിട്ട് നിനക്ക് നല്ല മുട്ടൻ പണി തരാം. അതിനു മുമ്പ് നിന്റെ തന്തയും അങ്ങയുടെ വാലായ നിന്റെ എളാപ്പയില്ലേ, അവർക്കിട്ട് നല്ലൊരു ഉഗ്രം പണി കൊടുക്കണം. വാപ്പമാരുടെ വില കളയാൻ ഓരോ മാരണങ്ങൾ വന്നോളും. സോറി ആൻറ്റീസ്, ഇങ്ങടെ കെട്ടിയന്മാരെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇങ്ങക്കൊരു കുത്തലുണ്ടാവും എന്നെനിക്കറിയാം. പക്ഷേ അവരുടെ സ്വഭാവത്തിന് അവരെ ശിക്ഷിച്ചില്ലെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ടാ. റിനു ഉമ്മാസിനെ നോക്കി പറഞ്ഞതും അവർ വേദനയോടെ ഒന്ന് പുഞ്ചിരിച്ചു. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അവർ സഹിക്കുകയാണ് അവരെ. പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു. അല്ലേലെ പെൺകുട്ടികളെ പണ്ട് മുതലേ പഠിപ്പിക്കുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനല്ലേ. കെട്ടിയന്മാർ എന്ത് പറയുന്നോ അതനുസരിച്ച് ജീവിക്കണം. കല്യാണം കഴിഞ്ഞാൽ കെട്ടിയന്മാരെ അനുസരിക്കണം എന്നതൊക്കെ സമ്മതിക്കാം. പക്ഷേ തങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ കയറി കളിക്കരുത്. ഭാര്യയുടെ ഇഷ്ടങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ ഭർത്താക്കന്മാർ ശ്രമിക്കരുത്. ഇരുവരും പരസ്പരം മനസ്സിലാക്കി വിട്ടുകൊടുക്കലും ചേർത്ത് പിടിക്കലും കരുതലും സ്നേഹവും ലാളനയും പരസ്പരം എല്ലാം പറഞ്ഞും രണ്ടുപേരുടെയും ഇഷ്ടത്തിനും വില വെച്ചുമൊക്കെയുള്ള ജീവിതമാണേൽ പൊളി. അല്ലാതെ ഭാര്യയ്ക്ക് മേൽ ആധിപത്യം പുലർത്തുന്ന ഭർത്താക്കന്മാർക്ക് മുൻപിൽ ക്ഷമ പാലിച്ച് എങ്ങനെയും കടിച്ചു തൂങ്ങി അവിടെ ജീവിക്ക് എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നടക്കില്ല. അങ്ങനെ കഷ്ടതയിലൂടെ കെട്ടിയോൻ്റെ ഒരു ബൊമ്മയായിട്ടാണ് സാലിമിൻ്റെയും കാസിമിൻ്റെയും ഭാര്യമാർ ഇത്രയും നാൾ ജീവിച്ചത്.
അവര് കല്യാണം മുടക്കുന്നതിനെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കെയാണ് കാസിമിന്റെയും സാലിമിന്റെയും കാർ വരുന്നതവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ ചർച്ച നേരെ കല്യാണത്തിന് ആ പാട്ട് വെക്കണം, നമുക്കന്നേക്ക് ഡാൻസ് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും കല്യാണം പൊടി പൊടിക്കാനുള്ള ചർച്ചകൾ ചെയ്യുന്നത് കണ്ട് കൊണ്ടാണ് ഇരുവരും കാറിൽ നിന്നിറങ്ങി വന്നത്. പിറ്റേന്ന് എല്ലാവരും കാലത്തെ എണീച്ച് കോളേജിൽ പോയിട്ടുണ്ട്. ഇല്ലേ അർഷിന്റെയും പ്രിൻസിന്റെയും അടുത്തുനിന്ന് നന്നായി കേൾക്കുമെന്നവർക്കറിയാം. ക്ലാസ് എടുത്തോണ്ടിരിക്കെ റിനുവിന്റെ ശബ്ദം കേൾക്കെ അർഷി തിരിഞ്ഞു നോക്കി. ദേ നിൽക്കുന്നു സാക്ഷാൽ റാനിയ അർഷാദ്. ഈ കുരിപ്പിന്ന് നേരത്തെ കോളേജിലേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ലേറ്റായിട്ട് ക്ലാസ്സിലേക്ക് കയറുന്ന ഇവളെയൊക്കെ താൻ എന്തോന്ന് ചെയ്യണം? ഹും, എന്താ മേഡം ഇന്ന് ലേറ്റാവാൻ കാരണം? കള്ളം പറയണോ അല്ലേ സത്യം പറയണോ? റിനു അർഷിയെ നോക്കി എളിച്ചു. സത്യം പറ. വരുന്ന വഴിക്ക് ഞാനൊന്ന് തല കറങ്ങി വീണു സാറേ. റിനു പറഞ്ഞത് കേൾക്കെ അർഷി ഞെട്ടലോടെ അവളെ നോക്കി. എന്നിട്ടെന്നെ പറ്റിയോ? അർഷി അവൾക്കടുത്തേക്ക് നടന്നു. ഹാ, ഇടയിൽ കയറല്ലേ സാറേ, ഞാനൊന്ന് പറഞ്ഞു മുഴുവനാക്കട്ടെ. ഹാ, ഔഫ്, ഈ പൊരിം വെയിലത്ത് ഞാൻ ആ ഗ്രൗണ്ടിൽ ബോധമില്ലാതെ കിടക്കുമ്പോഴാണ് എൻ്റെ കഥാനായകൻ വന്നത്. ഐഷ്, മൂപ്പര് വന്നു ഇന്നെങ്ങനെ ഒരു കയ്യിലും കോരിയെടുത്ത് നടന്നപ്പോൾ ഞാൻ അങ്ങേരുടെ കണ്ണിലേക്ക് നോക്കി. ആ സമയം അങ്ങേര് എന്നെ നോക്കിയപ്പോൾ ഞങ്ങളുടെ കണ്ണുകൾ പരസ്പരം ഉടക്കി. ഔഫ്, ഒരു റൊമാൻറ്റിക് മൂഡ് അവിടെ സെറ്റായിരുന്നു. റിനു കണ്ണ് വിടർത്തി തന്നെ നോക്കി പറഞ്ഞത് കേട്ടപ്പോൾ ടെൻഷനായ അർഷിയുടെ ഹൃത്ത് തന്തയ്ക്ക് വിളിച്ചു പോയി. അല്ല പിന്നെ, ഈ കുരിപ്പ് ഇങ്ങനെയൊക്കെ തള്ളുമ്പോക്ക് വിശ്വസിക്കാൻ ഈ അർഷിയും. അർഷി റിനുവിനെ കണ്ണുരുട്ടി നോക്കി. നിന്നോട് ഞാൻ സത്യം പറയാനാ പറഞ്ഞത്. ഹി, ആണല്ലേ, ഞാനൊരു ഫ്ലോയിൽ കള്ളം പറഞ്ഞു പോയതാ. എന്നാലും സാറെങ്ങനെ അത് കള്ളമാണെന്ന് മനസ്സിലാക്കി? നിന്റെ കഥാനായകന്റെ എൻട്രി കേട്ടപ്പോൾ മനസ്സിലായി. അർഷി അവളെ പുച്ഛിച്ചു വിട്ടു. അല്ലാന്നേ, അവളുടെ കഥാനായകനായ ഞാനിവിടെ പന പോലെ നിൽക്കുമ്പോൾ അവളെ എടുക്കാൻ വേറെ കഥാനായകൻ വന്നു പോലും. ഹും. അയ്യേ എൻ്റെ റിനുവേ, സാറിനെ പോലും മനസ്സിലായി അനക്കൊരു പാർട്ട്ണറിനെ കിട്ടൂലാന്ന്. അജുവിൻ്റെ ഫ്രണ്ടായ ഷാദിൽ വിളിച്ചു പറഞ്ഞത് കേൾക്കെ റിനു അവനെ പുച്ഛിച്ചു അർഷിയെ നോക്കി പല്ല് കടിച്ചു. നേരം വൈകി വന്നത് എന്താന്ന് വെച്ചാ പറയടി. അത് ഞാനൊരു ഫലൂദ കുടിക്കാൻ പൂതിയായിട്ട് പോയതാ. ഈ രാവിലെ തന്നെയോ? ഈ ഐറയിൽ തന്നെയാ ചോദിച്ചത്. അതെന്താ രാവിലെ ഫലൂദ കുടിക്കാൻ ആഗ്രഹിക്കാൻ പാടില്ലേ? ആഗ്രഹിക്കുന്നത് തെറ്റല്ല, പക്ഷെ രാവിലെ തന്നെ തണുത്ത ഐസ്ക്രീമും മറ്റുമൊക്കെ തിന്ന് വല്ല അസുഖവും വന്നാൽ നിന്റെ മറ്റം വന്ന് വേദനകളൊക്കെ സഹിക്കൂ? അങ്ങനെ സഹിക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ട്. ചിലക്കാണ്ട് കയറിയിരിക്കടി. ആ ഒരു പറച്ചിലിൽ തന്നെയുണ്ട് ഒറ്റയ്ക്ക് കിട്ടിയ അങ്ങേരുടെ പക്കൽ നിന്ന് കണക്കിന് വാങ്ങിക്കൂട്ടാമെന്ന്. റിനു പിന്നെ അതൊന്നും മൈൻഡാക്കാതെ ലാസ്റ്റ് ബെഞ്ചിലേക്ക് നടന്നു. ഇടയ്ക്ക് സനനെ കണ്ടതും റിനു അവളെ നോക്കി പുച്ഛിച്ചു. ഈ സനക്ക് അർഷിനെ നോട്ടം ഉണ്ട് എന്നറിഞ്ഞത് മുതൽ റിനുവിന് അവളെ കാണുന്നതേ ഇഷ്ടല്ല.
എക്സ്ക്യൂസ് മീ മേഡം, എങ്ങോട്ടാ? ഇവിടെ ഫസ്റ്റ് ബെഞ്ചിൽ വന്നിരിക്ക്. അർഷി പറഞ്ഞത് കേൾക്കെ കാറ്റ് പോയ ബലൂൺ കണക്കെ റിനു ഒന്ന് തിരിഞ്ഞു നോക്കി. സാറേ. ഒരു സാറും ഇല്ല. നിനക്ക് ഫസ്റ്റ് ബെഞ്ചാണ് ബെറ്റർ. സോ നീ എന്നും ഫസ്റ്റ് ബെഞ്ചിൽ ഇരുന്നാൽ മതി. പട്ടി തെണ്ടി, നിന്നോട് ഞാൻ ഇനി മിണ്ടൂലടാ കോപ്പേ. റിനു മുഖവും വീർപ്പിച്ചു ഫസ്റ്റ് ബെഞ്ചിൽ വന്നിരുന്നു. ക്ലാസ് എടുക്കുന്നതിനിടയ്ക്ക് അർഷി അവളെ നോക്കുമെങ്കിലും പെണ്ണ് അവനെ നോക്കാതെ മുഖം തിരിച്ചിരുന്നു. അന്ന് ക്ലാസ് കഴിഞ്ഞ് അവരെല്ലാം അഹസ മാളിലേക്ക് പോയി. കല്യാണം മുടക്കുമെങ്കിലും ഡ്രസ്സ് എടുക്കൽ മുഖ്യം ബിഗിലേ എന്ന് പാച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും കറക്റ്റ് അഞ്ചര ആയപ്പോഴേക്കും മാളിലെത്തിയിട്ടുണ്ട്. ഈ ഹാദിയാണേൽ ഷാസിന്റെ ഒപ്പം നടക്കുന്നത് കണ്ട് ഐറക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ട്. ഷാസും പെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹാദി ഹഗ് ചെയ്തതിന് ശേഷം ഐറ ഇതുവരെ തന്നോട് മിണ്ടിയിട്ടില്ല. ഹും, നിങ്ങൾ ഗേൾസ് ടീംസ് ഇവിടുന്ന് ഡ്രസ്സ് എടുക്ക്, ബോയ്സ് അപ്പുറത്ത് ബോയ്സിന്റെ സെക്ഷനിലുണ്ടാവും. ഷാസ് അതും പറഞ്ഞ് ഗേൾസിനെയും ബോയ്സിനെയും സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ദിക്കിലേക്കായി പറഞ്ഞയച്ചോണ്ട് ഐറയുടെ കയ്യും പിടിച്ച് വാഷ്റൂമിലേക്ക് പോയി. ആദം കയ്യീന്ന് വിട്. ഐറ പറഞ്ഞത് കേൾക്കാതെ വാഷ്റൂമിലേക്ക് കയറി ഷാസ് ഐറയുടെ കയ്യിലെ പിടി വിട്ടുകൊണ്ട് അവളുടെ അരയിലൂടെ കൈ ചുറ്റി അവളെ നോക്കി. ഹും, പറ, എന്താ നിന്റെ പ്രശ്നം? എനിക്കൊരു പ്രശ്നവുമില്ല, ഇയാളൊന്ന് മാറിക്കേ. ഐറ ഷാസിനെ പിറകോട്ടുന്തിയെങ്കിലും അവനൊരടി മാറിയില്ല. സോന, ഹാദി എന്നോട് ബിഹേവ് ചെയ്യുന്നത് എന്ത് അർത്ഥത്തിലാ എന്നെനിക്കറിയില്ല. അവളെനിക്ക് എന്നും അനിയത്തിയായിരിക്കും. ഈ ആദമിന് ഒരു പ്രാണനേ ഉള്ളൂ, അത് ദേ എൻ്റെ ഈ സുന്ദരിയാണ്. പുഞ്ചിരിയോടെ ഷാസ് ഐറയുടെ താടിയിൽ പിടിച്ച് കുലുക്കിയതും ഐറയൊന്ന് പുഞ്ചിരിച്ചു. എനിക്കിഷ്ടാവുന്നില്ല ആദം അവൾ നിനക്കൊപ്പം നടക്കുന്നത്. അതിനിപ്പോൾ എന്താ, ഞാൻ എന്തൊക്കെ വന്നാലും അവളെ സ്നേഹിക്കില്ല. എന്നും എപ്പോഴും നിന്നെയാണ് ആദം സ്നേഹിക്കുക എന്ന് നിനക്കറിയില്ലേ? അറിയാം, എന്നാലോ? എന്നാ ഒരു കാര്യം ചെയ്യ്, നമ്മൾ പരസ്പരം പ്രണയിക്കുന്നവരാണ് എന്ന് അവരോടൊക്കെ പോയി പറ. ഏയ് അതിപ്പം വേണ്ട, നമ്മൾ കല്യാണം കഴിച്ചത് പറയണ്ട, അറ്റ്ലീസ്റ്റ് നമ്മൾ പ്രണയിക്കുന്നു എന്നെങ്കിലും പറഞ്ഞൂടെ? വേണ്ട. ഹും, നീ ഒരു പേടിത്തൊണ്ടിയാണ് സോന. ആരോ എവിടെയോ നിനക്ക് ശത്രുക്കളുണ്ട്. അവരെ ഓർത്ത് ഭയന്നുകൊണ്ടാണ് നീ ജീവിക്കുന്നത്. നിന്റെ സന്തോഷങ്ങളെ നീ സ്വയം തല്ലിക്കെടുത്തുകയാണ്. ഭീരുവായി എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാതെ ധൈര്യത്തോടെ എല്ലാം തരണം ചെയ്യാൻ തയ്യാറായി നിൽക്ക് പെണ്ണെ. ഞാനുണ്ടാകും എന്തിനും ഏതിനും നിന്റെ ഒപ്പം. ഷാസ് പറഞ്ഞത് കേൾക്കെ ഐറ ഒരു ചിരിയോടെ അവനെ കെട്ടിപ്പിടിച്ചു നിന്നു. അവൻ്റെ കൈകളും അവളെ വലയം ചെയ്തു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവരിരുവരും ടീംസിൻ്റെ അടുത്തേക്ക് പോയി. അവരെല്ലാവരും ഡ്രസ്സ് എടുത്തു കഴിഞ്ഞിട്ടും റിനു എടുത്തു കഴിഞ്ഞിട്ടില്ല.
അവൾക്കൊന്നും ഒരു സംതൃപ്തി വരാതെ ഓരോ ഡ്രസ്സും വാരി വലിച്ചിടീപ്പിച്ചിട്ട് അതിന്റെ വേറെ കളറുണ്ടോ, ആ കളറിൽ വേറെ ഡിസൈനുണ്ടോ എന്നിങ്ങനെ ഓരോന്ന് ചോദിച്ച് സ്റ്റാഫിനെ ഇടങ്ങേറാക്കുന്നുണ്ട്. ഏറ്റവും അവസാനം അവിടേക്ക് വന്ന ഐറ പോലും ഒറ്റയടിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. എന്നാൽ റിനു ഈ അടുത്ത കാലത്തൊന്നും ഡ്രസ്സ് എടുക്കില്ല എന്ന സത്യം മനസ്സിലാക്കി അവരെല്ലാവരും അവളെയും കാത്തവിടെ ഇരുന്നു. ഹലോ ഐറ. അഞ്ജലി ചേച്ചിയുടെ ശബ്ദം കേൾക്കെ ഐറ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എവിടെയാ മോളെ ഇവിടെ ഒരു ജോലിക്ക് നീ കയറിയത്? നിനക്ക് വല്ല ബോധമുണ്ടോ? സാറ് ഭയങ്കര കലിപ്പില, ഇനി നിന്നെ ഇവിടെ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഓ ഗോഡ്, പെട്ടോ? നല്ല അന്തസ്സായി പെട്ട്. അങ്ങേർക്കല്ലെങ്കിൽ തന്നെ സ്റ്റുഡൻ്റായ നിനക്കിവിടെ പണി തന്നത് പറ്റിയില്ല. അതിൻ്റെ കൂടെ നീ ഇങ്ങനെ ലീവും കൂടി എടുത്തത് കൊണ്ട് സംഗതി ഗോവിന്ദായിക്ക് മോളെ. അല്ലാ, ഇനിയിപ്പോ അങ്ങനെ കാലിൽ വീയെന്നെ, വേറെ രക്ഷയില്ല അല്ലേ? ഐറ അതും പറഞ്ഞ് സൈഡിലേക്ക് നോക്കിയതും ദേ വരുന്നു മാനേജർ. ഓ ഗോഡ്, എവിടേക്കെങ്കിലും ഓടി ഒളിച്ചാലോ? അല്ലേ വേണ്ട, നേരെ അങ്ങേരുടെ കാലിലേക്ക് വീണ് നാളെ മുതൽ ഉറപ്പായിട്ടും പണിക്ക് വരാമെന്ന് പറയാം. ഐറ അങ്ങേരെ എങ്ങനെ സോപ്പിട്ടെടുക്കും എന്ന് വിചാരിച്ച് നിന്നപ്പോഴേക്കും മാനേജർ അവിടെ എത്തിയിരുന്നു. ഹാ, ആരിത്? ഐറ മേഡമോ? മേഡത്തിന് വേറെ വല്ല ജോബും സെറ്റായിട്ടാണോ ഈ വഴിക്ക് വരാത്തത്? അല്ല സർ, എനിക്ക് കുറച്ചായി നല്ല പനിയായിരുന്നു. ഇപ്പോഴാ ഒന്ന് മാറി വന്നേ. എന്നിട്ടും ക്ഷീണമൊന്നും മാറിയിട്ടില്ല. ഇൻഷാ അല്ലാ നാളെ മുതൽ എന്തായാലും വരാം. അതിൻ്റെ ആവശ്യമില്ല. നീ വരാത്തോണ്ട് ഞാൻ വേറെ സ്റ്റാഫിനെ സെലക്ട് ചെയ്തു. സോ ഇനി താൻ വരണ്ട. അതെന്ത് പണിയാ സാറേ കാണിച്ചേ? ഐറ ചുണ്ടു ചുളുക്കി അങ്ങേരെ നോക്കി. എന്തായാലും ഞാൻ ചെയ്തത് നല്ല പണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടുത്തെ നിന്റെ ജോലി നിന്നോട് ടാറ്റ ബൈ ബൈ തന്നു പോയി. ആൻഡ് നീ എപ്പോഴും ഷാസിനൊപ്പമാണ് നടക്കലെന്നറിഞ്ഞു. അത് നിനക്ക് അത്ര നല്ലതല്ല. അവൻ എൻ്റെ ലിയമോൾക്കുള്ളതാ. അങ്ങേര് ആ ലാസ്റ്റ് പറഞ്ഞത് ഐറക്ക് തീരും ഇഷ്ടമായിട്ടില്ല. അങ്ങേരെ ലിയമോൾക്ക് ഉള്ളതാണ് പോലും. ഹും, എൻ്റെ പ്രോപ്പർട്ടിയാണ് ഷാ. അവനെ അവൾക്ക് ആഗ്രഹിക്കാൻ പോലും അധികാരമില്ല. ഹും, ഇങ്ങോട്ട് വരട്ടെ, അവൾക്കിൻ്റെ ആദമിനെ വേണമെന്ന് പറഞ്ഞെങ്ങാന്. അന്നേരം അടിച്ചോളം മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും. ഐറ മാനേജറിനോടൊന്നും മിണ്ടാതെ മനസ്സിൽ ലിയയെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് ബോയ്സ് ടീംസ് അവിടേക്ക് വന്നത്. അല്ല, ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞില്ലേ നിങ്ങൾ? എൻ്റെ പൊന്നർഷിക്ക, ഒന്ന് ചെന്ന് നിങ്ങളുടെ ബീവിക്കൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കി. കുറേ നേരമായി അവൾ ഒരുമാതിരി ആളെ വടിയാക്കും പോലെ എല്ലാ ഡ്രസ്സും തിരിച്ചും മറിച്ചും നോക്കി അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ആ ചേച്ചീനെ ബുദ്ധിമുട്ടിക്കുന്നു. അപ്പു പറഞ്ഞത് കേൾക്കെ സ്വയം തലക്കൊരടി കൊടുത്ത് അർഷി വേഗം റിനുവിനടുത്തേക്ക് പോയി. ഷാ ആണേൽ മാനേജറിനെ കണ്ടതും അങ്ങേരോട് സംസാരിച്ചിരുന്നു. ശിവ അപ്പുവിനെ ഒന്ന് നോക്കി. ഈ പെണ്ണ് തന്നെ നോക്കുന്നു പോലുമില്ല, വല്ലാത്തൊരു ജാടയാണ് അവൾക്ക് എന്ന് മനസ്സിൽ മൊഴിഞ്ഞവൻ വീണ്ടും അവളെ തന്നെ വായി നോക്കി നിന്നു.